കെ മുരളീധരന്റെ ബന്ധുവീട്ടിൽ സുരേഷ് ഗോപിക്ക് ചായ സൽക്കാരം. കെ കരുണാകരന്റെ ഭാര്യ സഹോദരിയുടെ വസതിയിലാണ് സുരേഷ് ഗോപി രാവിലെ എത്തിയത്. സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. മൂന്നാം സ്ഥാനത്തുള്ളയാൾ എവിടെയൊക്കെ പോകുന്നു എന്നതിൽ പ്രസക്തിയില്ലെന്ന് കെ മുരളീധരൻ പ്രതികരിച്ചു.
കെ കരുണാകരന്റെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മയുടെ സഹോദരി സത്യഭാമയുടെ വീട്ടിലാണ് സുരേഷ് ഗോപി ചായ സൽക്കാരത്തിനെത്തിയത്. സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്നും കുടുംബത്തോട് വോട്ട് അഭ്യർത്ഥിച്ചിട്ടില്ലെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. താൻ മുൻ എസ് എഫ് ഐക്കാരനാണെന്നും കുത്തിത്തിരിപ്പുണ്ടാക്കിയില്ലെങ്കിൽ ഗോപിയാശാനെ കാണുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ ആ രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ല, വോട്ടും സംസാരിച്ചിട്ടില്ല, ഞാൻ വോട്ട് അഭ്യർത്ഥിച്ചിട്ടുമില്ല. ഭക്ഷണത്തിന് വിളിച്ചു, വന്നു, കഴിച്ചു, പോകുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഇതിനൊരു രാഷ്ട്രീയ മാനം ആരും കാണേണ്ടതില്ല. ഒരു കലാകാരന് മേലെ രാഷ്ട്രീയ ലീജിയൻസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഒരു രാഷ്ട്രീയ ചായ്വ് അല്ലെങ്കിൽ അടിയുറച്ചൊരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുക എന്നെല്ലാം പറയുന്നത് വ്യക്തിയുടെ, എന്ത് കലാകാരനായാലും എന്ത് രാഷ്ട്രീയക്കാരനായാലും അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. അതല്ലേ ജനാധിപത്യത്തിൻ്റെ ഉത്തരവാദിത്വം? കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ പോകും. എനിക്ക് അതിനെ ഒന്നും രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കാണുന്നത് എനിക്കിഷ്ടമല്ല.
സന്ദർശനത്തിലൂടെ സുരേഷ് ഗോപിക്ക് കിട്ടുന്നത് സീറോ വോട്ടായിരിക്കുമെന്ന് കെ മുരളീധരൻ പ്രതികരിച്ചു. ഗെറ്റ് ഔട്ട് അടിക്കുന്ന പാരമ്പര്യം തങ്ങൾക്കില്ലെന്നും അതുകൊണ്ടാണ് കയറി നിരങ്ങാൻ കഴിയുന്നതെന്നും മുരളീധരൻ പ്രതികരിച്ചു.
എല്ലാ സ്ഥലത്തും കക്ഷി കയറി നിരങ്ങുന്നുണ്ട്. കാരണം അവിടെ ആരും അദ്ദേഹത്തിനെ ഗെറ്റ് ഔട്ട് അടിക്കുന്ന പാരമ്പര്യമൊന്നും ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കുമില്ല. അതുകൊണ്ടാണ് വേറെ ചില സ്ഥലത്ത് ചെന്നപ്പോൾ ഗെറ്റ് ഔട്ട് അടിച്ചാലും പത്മഭൂഷൺ കൊടുക്കാന്ന് പറഞ്ഞാൽ ഗെറ്റ് ഔട്ട് അടിച്ചു. അദ്ദേഹം എവിടെ കിട്ടിയാണ് സ്ഥാനാർത്ഥിക്ക് എവിടെ വേണമെങ്കിലും പോകാം. അതൊന്നും ചർച്ചയാക്കേണ്ട കാര്യമൊന്നും. അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനമാണ് ഈ തെരഞ്ഞെടുപ്പ്. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും പോകാം. ആരോട് ഒരു സ്ഥാനാർത്ഥിക്ക് അവകാശമില്ല എവിടെ പോകാനും വോട്ട് ചോദിക്കാൻ.
മൂന്നാം സ്ഥാനമുറപ്പായപ്പോൾ വാർത്തകൾ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് സുരേഷ് ഗോപി നടത്തുന്നതെന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. Kerala Vision News, Thrissur.